ധ്യാൻ ശ്രീനിവാസൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ വർഷങ്ങൾക്കു ശേഷം സിനിമയ്ക്ക് മികച്ച റിപ്പോർട്ട് ആദ്യ പ്രദർശനം പൂർത്തിയാക്കിയപ്പോൾ പോസിറ്റീവ് പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത് ആദ്യ പകുതി ഇമോഷണലിൽ നിറയുമ്പോൾ രണ്ടാം പകുതിയിൽ നിവിൻ പോളി അടക്കമുള്ള അതിഥി താരങ്ങളുടെ പ്രകടനമാണ് ആകർഷണമാക്കുന്നത് ഭൂരിഭാഗം യും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഫീൽ ഗുഡ് സിനിമയാണിതെന്നും കണ്ടിറങ്ങുന്നവർ അഭിപ്രായപ്പെടുന്നു മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് നിർമ്മാണം വിനീത് ശ്രീനിവാസൻ തന്നെ തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൽ പ്രണവിനും ധ്യാനിനും ഒപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് അജു വർഗീസ് കല്യാണി പ്രിയദർശൻ ബേസിൽ ജോസഫ് വിനീത് ശ്രീനിവാസൻ നീരജ് മാധവ് നീതാ നീതാപിള്ളി അർജുൻ ലാൽ അശ്വന്ത് ലാൽ കലേഷ് രാംനാഥ് ഷാൻ റഹ്മാൻ എന്നിങ്ങനെ ഒരു വലിയ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത് ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം നിർവഹിച്ച ലവ് ആക്ഷൻ ഡ്രാമയ്ക്കു ശേഷം നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസൻ അജു വർഗീസ് ബേസിൽ ജോസഫ് വിശാഖ് സുബ്രഹ്മണ്യം എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത് മെറി ലാൻഡ് സിനിമാസ് തന്നെയാണ് ചിത്രം ഇന്ത്യയൊട്ടാകെ തിയേറ്ററുകളിൽ എത്തിക്കുന്നത് റെക്കോർഡ് തുകയ്ക്കാണ് ചിത്രത്തിന്റെ ഓഡിയോ റൈറ്റ്സും ഓവർസീസ് റൈറ്റ്സും വിറ്റുപോയത് ഇന്ത്യയിൽ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ കല്യാൺ ജ്വല്ലേഴ്സ് ആണ് ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് പാർട്ട്ണർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി വമ്പൻ സെറ്റുകളിട്ടാണ് ചിത്രം ഷൂട്ട് ചെയ്തത് രണ്ടും മൂന്നും മാസങ്ങളാണ് സെറ്റ് വർക്കുകൾക്ക് മാത്രമായി ചിലവഴിച്ചത് ഛായാഗ്രഹണം വിശ്വജിത് സംഗീത സംവിധാനം അമൃത് രാംനാഥ് എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാം ആർട്ട് ഡയറക്ടർ നിമേഷ് താനൂർ കോസ്റ്റ്യൂം ദിവ്യ ജോർജ്